തിരുനാവായ പഞ്ചായത്ത് നാലാം വാർഡ് കോന്നല്ലൂർ നന്മ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ റംസാൻ കിറ്റുകൾ വിതരണം ചെയ്തു. വാർഡ് മെമ്പർ ജസീറ ബാനു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വർഷമായി തുടർച്ചയായി നന്മ കൂട്ടായ്മ നമ്മുടെ വാർഡിൽ റംസാൻ കിറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ ഒരുപാട് നേട്ടം കൈവരിക്കാൻ നന്മയിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി നാട്ടിൽ നിന്നും പുറത്തു നിന്നും ഒരുപാട് പേർ സഹായം ചെയ്യുന്നുണ്ട്. ഇവർക്ക് ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കോന്നല്ലൂർ നന്മ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വർഷം തോറും നൽകിവരുന്ന റംസാൻ കിറ്റ് വിതരണം ശ്രദ്ധേയമായി. വാർഡിലെ 160-ഓളം കുടുംബങ്ങൾക്ക് അവശ്യ സാധനങ്ങൾ അടങ്ങിയ ഭക്ഷ്യക്കിറ്റാണ് വിതരണം ചെയ്തത്. കഴിഞ്ഞ 8 വർഷമായി കോന്നല്ലൂരിലെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായ നന്മ കൂട്ടായ്മയുടെ റംസാൻ കിറ്റ് വിതരണോദ്ഘാടനം വാർഡ് മെമ്പർ ജസീറ ബാനു നിർവഹിച്ചു. നന്മ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് വാർഡ് മെമ്പർ ജസീറ ബാനു പറഞ്ഞു. റഫീഖ് വി.പി., അബ്ദുള്ളക്കുട്ടി കടവത്ത്, മുസ്തഫ കെ.ടി., സഫീർ വെട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു.
8 വർഷമായി നന്മ കൂട്ടായ്മ ഈ കോന്നല്ലൂർ പ്രദേശത്ത് നാലാം വാർഡിൽ ഇതുപോലുള്ള നന്മ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും റമദാൻ കിറ്റും അതുപോലെ തന്നെ ഓണക്കിറ്റും വിതരണം ചെയ്യാറുണ്ട്. അത് ഈ വർഷവും അതുപോലെ തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. നാട്ടിലുള്ള ജനങ്ങളുടെയും അതുപോലെ തന്നെ പ്രവാസ ലോകത്തുള്ള ആളുകളുടെയും മറ്റു നാടുകളിൽ നിന്നും പല ആളുകളുടെയും സഹായമാണ് നന്മ കൂട്ടായ്മ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നന്മ ചാരിറ്റി കോന്നല്ലൂർ അതിന്റെ എല്ലാ വർഷത്തെയും പോലെ തന്നെ റംസാൻ കിറ്റിന്റെ വിതരണമാണ്, ഉദ്ഘാടനമാണ്. നന്മ ചാരിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ കൂട്ടായ്മകളും നന്മ കിറ്റ് കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കുകയും തുടങ്ങുകയും ചെയ്യുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ കിറ്റിന്റെ പിരിവ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നന്മ കിറ്റിന്റെ പിരിവ് പൂർത്തിയാക്കി അത് എല്ലാം റെഡിയാക്കി റംസാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്. എന്തായാലും എല്ലാ വർഷങ്ങളിലും ഇത് ഇത്രയും ഭംഗിയായി നടക്കാനുള്ള കാരണം ഇതിന് മുന്നിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ആളുകളും പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രവാസികളടക്കമുള്ള വലിയൊരു കൂട്ടവുമാണ്. അതുകൊണ്ട് തന്നെ ഈ സഹകരണം എല്ലാ കാലത്തുള്ളിടത്തോളം നമ്മുടെ നാട്ടിലൊരു മനുഷ്യനും ബുദ്ധിമുട്ടാവില്ല, അല്ലെങ്കിൽ വിഷമത്തിലാവില്ല, ഒറ്റപ്പെടില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനൊരു കൂട്ടായ്മേന്റെ പേര് മുന്നിൽ വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നും ഈ നന്മകൾ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ നടക്കുന്ന ഈ പൊതുപ്രവർത്തനം, നല്ല നന്മയായ പ്രവർത്തനം നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
നമുക്കെല്ലാവർക്കും അറിയാം, ഈ കോന്നല്ലൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമീണ പ്രദേശത്തിന്റെ സാംസ്കാരിക, വിദ്യാഭ്യാസ, സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയാണ് നന്മ കൂട്ടായ്മ രൂപം കൊണ്ടത്. ഈ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നന്മക്ക് അതിന്റെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇതിനുവേണ്ടി ഒരുപാട് പേര് നമ്മളെ സഹായിക്കാറുണ്ട്. ഒരുപാട്, പ്രത്യേകിച്ച് പ്രവാസികളുടെ പങ്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പ്രവാസികൾ നല്ലൊരു രീതിയിലാണ് ഈ നന്മയുടെ മുന്നോട്ട് പോക്ക് സഹായിക്കുന്നത്. ഇതിപ്പോൾ എട്ടാമത്തെ വർഷമാണ് കോന്നല്ലൂരിലെ മുസ്ലിം വിശ്വാസികൾക്ക് റംസാൻ ആഘോഷിക്കുന്നതിന് വേണ്ടി കിറ്റ് കൊടുക്കുന്നത്. ഇനി ഓണത്തിന് വേണ്ടി എന്താണ് മറ്റു വിശ്വാസികൾക്ക് എന്താണ് കിറ്റ് വിതരണം ചെയ്യാറുണ്ട്.
നന്മയുടെ അംഗങ്ങൾ വീടുകളിലെത്തിച്ചാണ് കിറ്റ് വിതരണത്തിന് നേതൃത്വം നൽകിയത്. News desk, Media Times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.